നമസ്കാരം. കേരളത്തിൽ ഒരുപാട് ഡ്രൈവർമാരുണ്ട്, ഒരുപാട് പേർ അപകടത്തിൽപ്പെടുന്നുണ്ട്, ഒരുപാട് പേർ മരണപ്പെട്ടു പോകുന്നു, കുറേ പേരെ കാണാതാവുന്നുണ്ട്. വർഷങ്ങളോളം അപകടത്തിൽപ്പെട്ട് കാണാതായവരെക്കുറിച്ച് ഒരു വിവരവും ലഭിക്കാത്ത കേസുകൾ വരെയുണ്ട്. അതൊന്നും വലിയ വാർത്താ പ്രാധാന്യം നേടാതെ പോകുന്നു. പക്ഷേ അർജുൻ എന്ന യുവാവിൻ്റെ തിരോധാനവും മരണവും സംസ്കാര ചടങ്ങുകൾ വരെ ആദ്യ ദിവസം മുതൽ എഴുപത്തിരണ്ട് ദിവസം വരെ ഒപ്പം വേദനിച്ച ഒരു ജനതയാണ് കേരളത്തിലുള്ളത്. അല്ലെങ്കിൽ മലയാളികളായിട്ടുള്ളവരെല്ലാം, ലോക മലയാളികളെല്ലാം ഒപ്പം ചേർന്ന് വേദനിച്ചവരാണ്. വേദനിക്കാനായെങ്കിലും സമാധാനിക്കാനായെങ്കിലും അർജുൻ്റെ മൃതശരീരം കിട്ടി, അതിൻ്റെ സംസ്കാര ചടങ്ങുകളും കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ ചെയ്തപ്പോൾ ആമുഖത്തിൽ പറഞ്ഞതുപോലെ ഇനി അതിനെക്കുറിച്ച് സംസാരിക്കാനോ ചർച്ച ചെയ്യാനോ ഒന്നുമില്ല. അതൊരു വികാരമായിരുന്നു, അതൊരു വികാരം തന്നെയാണ്. അത് കഴിഞ്ഞു. എഴുപത്തിരണ്ട് ദിവസം ആ പുഴയിലകപ്പെട്ട് കിടന്നിട്ടും അർജുൻ്റെ മൃതശരീരം കിട്ടിയില്ലേ? പ്രകൃതി അത് തിരിച്ചു തന്നില്ലേ? പ്രകൃതിയുടെ കടമ ചെയ്തു. പക്ഷേ മനുഷ്യൻ്റെ കടമ മനുഷ്യൻ വിസ്മരിച്ചു. അർജുൻ പിരിഞ്ഞ വേദനയേക്കാൾ ഏറെ വേദന തോന്നി ഇന്നലത്തെ ഒരു രംഗങ്ങളൊക്കെ കണ്ടപ്പോൾ, മാധ്യമങ്ങളിലൂടെ കണ്ടപ്പോൾ. നിങ്ങൾക്കെല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്ന് കരുതുന്നു. ഒറ്റ വാക്കിൽ എൻ്റെ നിലപാട് ആദ്യമേ അറിയിക്കട്ടെ. അർജുൻ്റെ കുടുംബം ഒരിക്കലും ചെയ്യരുതാത്ത ഒരു കാര്യമായിരുന്നു ഇന്നലെ വാർത്താ സമ്മേളനം വിളിച്ചതും നിസ്സാര നിസ്സാര കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് മനുഷ്യൻ്റെ മാനസികാവസ്ഥയെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോയതും ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. മനാഫും അർജുനും നമുക്കെല്ലാവർക്കും, എനിക്കും നിങ്ങൾക്കും അന്യർ തന്നെയാണ്. നമുക്ക് ഈ രണ്ട് ആളുകളുമായിട്ടും ഇവരുടെ രണ്ടുപേരുടെ കുടുംബവുമായിട്ടും യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് ആരെയും ചാരി സംസാരിക്കേണ്ട കാര്യമോ ആരെയെങ്കിലും പ്രസാദിപ്പിച്ചുകൊണ്ട് സംസാരിക്കേണ്ട കാര്യമോ ഇല്ല. എന്നാൽ ആദ്യ ദിവസം മുതൽ എഴുപത്തിരണ്ടാം ദിവസം വരെ മാധ്യമങ്ങളിലൂടെ കാര്യങ്ങൾ നേരിട്ട് കണ്ടറിഞ്ഞ വ്യക്തികൾ എന്ന നിലയിൽ നമ്മളെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ അതിൻ്റെ ക്യാമറയ്ക്ക് പുറകിൽ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിൽ അവർക്ക് അവരുടേതായിട്ടുള്ള വസ്തുതകൾ അറിയാമായിരിക്കാം. അതവർ പറഞ്ഞുകൊള്ളട്ടെ, സമ്മതിച്ചു. നമ്മുടെ ആരെങ്കിലുമാണ് അങ്ങനെ പുഴയിൽ വീണ് കിടക്കുന്നതെന്ന് നമ്മൾ കരുതുക. നമ്മൾ ആരെങ്കിലും ആ ഭാഗത്ത് നിന്ന് പോകാൻ തയ്യാറാകുമോ? നമ്മുടെ കുടുംബം ഉൾപ്പെടെ നമ്മളവിടെ ടെൻ്റ് അടിച്ച് കിടക്കും. നമ്മളവിടുന്ന് പോകില്ല. കുറഞ്ഞ പക്ഷം ആ മൃതശരീരമെങ്കിലും കിട്ടാതെ പോകില്ല. എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണ്, നമ്മുടെ കുടുംബത്തിലെ ആരാണെങ്കിലും. അതുകൊണ്ട് അർജുൻ്റെ കുടുംബം അവിടെ നിന്നതിൽ അസ്വാഭാവികതയൊന്നുമില്ല. അത് സർവ്വസാധാരണമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ആ ലോറിയുടെ ഇപ്പോൾ ആർ സി ഉടമ മനാഫല്ല എന്നുള്ളവരെ വാർത്തകളെത്തി. ആർ സി ഉടമ ആരുമായിക്കോട്ടെ, ലോറി ഉടമ എന്ന രീതിയിൽ ആദ്യ ദിവസം മുതൽ എഴുപത്തിരണ്ട് ദിവസം വരെ സ്വന്തം കുടുംബത്തെ മാറ്റി നിർത്തി അവിടെ താമസിച്ച ആളാണ്. താമസിച്ച് അവരുടെ കൂടെ ആ മഴയിലും വെയിലിലും അവിടെ നിന്ന് അർജുനെ കണ്ടെത്തണം എന്ന ഉറച്ച ഒരു തീരുമാനത്തിൽ അതിനുവേണ്ടി കുറേയേറെ കഷ്ടപ്പെട്ട ആളാണ് മനാഫ്. അത് അങ്ങനെയല്ല എന്ന് സ്ഥാപിക്കാൻ ആരും ശ്രമിക്കേണ്ട. കാരണം ഇതൊക്കെ നേരിട്ട് കണ്ട മനുഷ്യരാണ് നമ്മളെല്ലാവരും. അങ്ങനെ എഴുപത്തിരണ്ട് ദിവസം മാറി നിന്നത് ഈ മനാഫ് എന്ന് പറയുന്ന ആളുടെ കുടുംബജീവിതത്തെ വരെ ബാധിച്ചിട്ടുണ്ട് എന്ന രീതിയിൽ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരു ടി വി ചാനലിന് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ, ആ ഒരു ബൈറ്റ് കൊടുത്തതിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ. അന്നും ഇന്നും അദ്ദേഹം ഒരേ രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളത്. എന്തുമായിക്കൊള്ളട്ടെ, കാര്യങ്ങളെല്ലാം കഴിഞ്ഞില്ലേ? അപ്പോൾ എഴുപത്തയ്യായിരം രൂപ ശമ്പളം കൊടുത്തെന്ന് പറഞ്ഞ കാര്യം, ഇതിപ്പോൾ അർജുൻ്റെ കുടുംബത്തെ ഞാൻ വിമർശിക്കുകയല്ല. അവരുടെ വികാരം അവർക്കേ അറിയാവൂ, അവരുടെ ബുദ്ധിമുട്ട് അവർക്കേ അറിയാവൂ, അവരുടെ നികത്താനാവാത്ത നഷ്ടം അവർക്ക് മാത്രമേ അറിയൂ. അവരുടെ വികാരത്തെയോ മാനസികാവസ്ഥയോ ഒന്നും നമ്മൾ ചോദ്യം ചെയ്യുകയല്ല. പക്ഷേ പുറത്തുനിന്ന് നോക്കുന്ന ഇതെല്ലാം കണ്ട ഒരാൾ എന്ന രീതിയിൽ എനിക്ക് തോന്നുന്നത് അവിടെ കോംപ്ലക്സ് വർക്കൗട്ടായി എന്നതിനപ്പുറം മറ്റൊരു കാര്യമേ ഇല്ല എന്നതാണ്. ഞാനൊരു കാര്യം പറയട്ടെ. എല്ലാവരും ചേർന്നിരുന്ന്, കുറേ പേര് ചേർന്നിരുന്ന് ആഹാരം കഴിക്കുമ്പോൾ അതിൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ പെട്ടെന്ന് പറയുകയാണ്, സാമ്പാർ വളരെ കേമമായിട്ടുണ്ട് കേട്ടോ, നല്ല സ്വാദ്. അത് വെച്ചയാൾ ആ പരിസരത്തുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പറഞ്ഞിരിക്കും, ആ അത് ഞാനാ ഉണ്ടാക്കിയതെന്ന്. അതിൻ്റെ ക്രെഡിറ്റ് അവർക്ക് കിട്ടുമ്പോൾ, അവർക്ക് ആ ഒരു അംഗീകാരം കിട്ടുമ്പോൾ അവരുടെ മനസ്സ് സന്തോഷിക്കും. മനുഷ്യരുടെ ഒരു പൊതു സ്വഭാവമാണ് അംഗീകരിക്കപ്പെടുമ്പോഴുള്ള ആ ഒരു സന്തോഷം. ഞാനാണ് ചെയ്തത്, ഞാൻ ചെയ്തതുകൊണ്ടാണ് അത് വിജയത്തിലെത്തിയത് എന്ന് പറയുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു മാനസിക സംതൃപ്തി, അതൊരു സൈക്കോളജിയാണ്. അപ്പോൾ അതിൻ്റെ മറ്റൊരു വേർഷനാണ് അത് മാത്രമാണ് ഇന്നലെ കണ്ടത്. അല്ലെങ്കിൽ അവർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് അവരുടെ വാക്കുകളിലും മനാഫിൻ്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. അവർ തന്നെ പറയുന്നുണ്ട്, മനാഫിക്കയോട് നമുക്ക് വേറെ ഒരു പ്രശ്നവും ഇല്ല, ഇനി ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഒരു പബ്ലിസിറ്റി കൊടുക്കാതിരുന്നാൽ മതി. അപ്പോൾ ആ പബ്ലിസിറ്റി കൊടുക്കുന്നത് ഇവരെ ഏത് തരത്തിലാണ് ബാധിക്കുന്നത്? ഇതുവരെ ഏത് തരത്തിൽ അവരെ ബാധിച്ചിട്ടുണ്ട്? നെഗറ്റീവായി ബാധിച്ചു എന്ന് പറയുന്നു. ആരെങ്കിലും അർജുൻ്റെ കുടുംബത്തെ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും കുറ്റപ്പെടുത്തിയിട്ടുണ്ടോ? കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. എപ്പോഴാണ്? ഇന്ത്യൻ മിലിറ്ററിയെ പറ്റി അവരെ കോമാളിവേഷം കെട്ടിച്ച് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണെന്ന് അർജുൻ്റെ അമ്മ പറഞ്ഞ സമയത്ത് സമൂഹം ഒന്നടങ്കം അതിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അത് ഇന്ത്യയിൽ ജീവിക്കുന്ന ആരായാലും അങ്ങനെ തിരിയുക തന്നെ ചെയ്യും. അവർ പറഞ്ഞത് തെറ്റ് തന്നെയാണ്. അത് അന്നും ഇന്നും ഞാനും അങ്ങനെ തന്നെ പറയും. അതല്ലാതെ ഒരു ഘട്ടത്തിലും അവരെ നമ്മൾ എന്തിനാണ് കുറ്റപ്പെടുത്തുന്നത്? ഇദ്ദേഹം എഴുപത്തയ്യായിരം രൂപ ശമ്പളം കൊടുത്തത് വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം പറഞ്ഞു വന്നത് അങ്ങനെയല്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഒരുവിധപ്പെട്ട എല്ലാ ബൈറ്റുകളും കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. നിങ്ങളിൽ എത്ര പേർ കണ്ടു അതെന്ന് എനിക്കറിയില്ല. എഴുപത്തയ്യായിരം രൂപ ശമ്പളം ഞാൻ കൊടുത്തിട്ട് പോലും അവന് കാര്യങ്ങൾ ഒന്ന് റെഡിയാക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. പല മാസങ്ങളിലും അവൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, വീട്ടിലെ പലരുടെയും കാര്യങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ഇനി ആ ഒരു വരുമാനം നിലയ്ക്കുമ്പോൾ ഇനി അവരുടെ കാര്യങ്ങൾ എങ്ങനെയാണ് എന്ന ആശങ്കയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം അത് സംസാരിച്ചത്. കുഞ്ഞിനെ എൻ്റെ ഒരു കുഞ്ഞായിട്ട് വളർത്തിക്കോളാം എന്ന് പറയുന്നത് ആ കുഞ്ഞിനെ എൻ്റെ എല്ലാ എന്നെക്കൊണ്ട് കഴിയുന്ന എല്ലാ സഹായവും എത്തിക്കും, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് കഴിയുന്ന എല്ലാ പിന്തുണയും ഞാൻ ആ കുടുംബത്തിന് കൊടുക്കും എന്നുള്ള ഒരു വാക്കാണ്. അർജുൻ അർജുനെ കണ്ടെത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജോലി തീർന്നു എന്ന് വിചാരിക്കാം. അർജുനെ കണ്ടെത്തണം എന്ന ആ ഒരു ദൃഢനിശ്ചയം ആ കുടുംബത്തിനൊപ്പം വേണ്ട ആൾ പോലുമല്ല മനാഫ് എന്ന ലോറി ഉടമ അല്ലെങ്കിൽ അർജുൻ്റെ മുതലാളി എന്ന് പറയുന്ന ആൾ. പക്ഷേ അദ്ദേഹത്തിന് ലോറി കിട്ടാനാണ്, അല്ലെ അദ്ദേഹത്തിന് ഇൻഷുറൻസ് തുക കിട്ടാനാണ് ഇത്രയും അദ്ദേഹം ബുദ്ധിമുട്ടിയതെന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ മിസ്സിങ് ആയിട്ടുള്ള വാഹനങ്ങൾക്ക് വരെ ഇൻഷുറൻസ് കിട്ടാറുണ്ട്. ആ വണ്ടി കിട്ടിയില്ലെങ്കിലും അദ്ദേഹത്തിന് ഇൻഷുറൻസ് കിട്ടുമായിരുന്നു. ഇതിനിടയ്ക്ക് അദ്ദേഹം നേരത്തെ ഈ ഒരു പ്രശ്നങ്ങൾക്ക് ശേഷമല്ല കേട്ടോ, ഈ ഒരു പ്രശ്നങ്ങൾക്ക് ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകൾക്ക് അധികം പ്രസക്തിയില്ല. കാരണം പ്ലാൻ ചെയ്ത് പറഞ്ഞതാണ്, സ്വയം രക്ഷപ്പെടാനോ അല്ലെങ്കിൽ പ്രിപ്പയർഡായി പറഞ്ഞതാണെന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ ഇതിന് മുമ്പ് പറഞ്ഞ കാര്യങ്ങളിൽ അദ്ദേഹം പറഞ്ഞത് ഡെത്ത് സർട്ടിഫിക്കറ്റ് ഇവർക്ക് കൊടുക്കണം എന്നതെൻ്റെ ഒരു വലിയ വാശിയായിരുന്നു. കാരണം അർജുനെ കണ്ടെത്താത്തിടത്തോളം അതൊരു മിസ്സിംഗ് കേസ് മാത്രമാണ്. ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയാലേ തേർഡ് പാർട്ടി ഇൻഷുറൻസ് കിട്ടുള്ളൂ, മോശമല്ലാത്തൊരു തുക അർജുൻ്റെ കുടുംബത്തിന് കിട്ടും. അപ്പോൾ ഏതൊക്കെ രീതിയിൽ അദ്ദേഹം പറഞ്ഞത് അർജുൻ വണ്ടി ഓടിയിട്ടാണ് എൻ്റെ കുടുംബം ജീവിച്ചുകൊണ്ടിരുന്നത്, അപ്പോൾ ഇതൊരു മെസ്സേജ് ആണ് എന്നുള്ള രീതിയിൽ ആളുകളിലേക്ക് എത്തിക്കാനാണ് ഈ മീഡിയയുടെ മുന്നിലേക്കൊക്കെ താൻ വന്നത്. മനുഷ്യരുടെ ജാതിയോ മതമോ അവർ തമ്മിലുള്ള രക്തബന്ധമോ ഒന്നുമല്ല. എന്തിനാണ് ആ മനുഷ്യൻ എഴുപത്തിരണ്ട് ദിവസം അവിടെ നിന്നില്ലേ? അവരോടൊപ്പമല്ലെങ്കിലും വേറെ രീതിയിൽ അയാൾ പ്രയത്നിച്ചു, ഞങ്ങളൊപ്പം നിന്നില്ല, വേറെ രീതിയിൽ എന്തൊക്കെയോ സംഘടിപ്പിച്ചു. എന്തിനു വേണ്ടി ഒരാളൊരു കാര്യം ചെയ്യുമ്പോൾ എന്തിനു വേണ്ടി ചെയ്തു? അത് മാത്രം ചിന്തിച്ചാൽ പോരെ. നിസാര നിസാര കാര്യങ്ങൾക്ക് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയെന്ന് പറയുന്നു. ശരിയാണ്, അയാളുടെ ഒരു യൂട്യൂബ് ചാനൽ ഞാനും കണ്ടു. അതിലിട്ടിരിക്കുന്ന വീഡിയോ മുഴുവൻ ഈ അർജുനെ കണ്ടെത്താനുള്ള ആ ഒരു തിരച്ചിലിനെ സംബന്ധിച്ചുള്ള വീഡിയോകൾ മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരു മുപ്പത് മുപ്പത്തിമൂന്ന് വീഡിയോ അതിൽ ഉണ്ട്. അല്ലാതെ ഇതിനെ കച്ചവടമാക്കുന്ന രീതിയിലൊന്നും ഒന്നും കണ്ടില്ല. അദ്ദേഹം തനിച്ച് നിന്നുള്ള ലൈവുകളും ഒക്കെയുണ്ട്, അതിനധികം വ്യൂസ് പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നിസ്സാര കാര്യങ്ങളാണ്, വെറും നിസ്സാര കാര്യങ്ങളാണ്. ഫ്ലെക്സ് മാത്രമാണ് വർക്കൗട്ട് ആയിരിക്കുന്നത്. നമുക്കിപ്പോൾ ആരുടെയും ഭാഗം ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ സംസാരിക്കേണ്ട കാര്യമില്ല. നമ്മൾ മൂന്നാമതൊരാളാണ്, ഇവരാരും നമ്മുടെ ആരുമല്ല. പക്ഷേ അർജുൻ്റെ സഹോദരി പലപ്പോഴും സംസാരിച്ചപ്പോഴും മനാഫിൻ്റെ പേര് ഉൾപ്പെടുത്താത്തതൊക്കെ പൊതുജനം ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് വളരെ ശ്രദ്ധേയമായിട്ടുണ്ട്, ചർച്ചയുമായിട്ടുണ്ട് സമൂഹത്തിലാകപ്പാടെ. അതുമാത്രമല്ല, ജിതിൻ ആണ് എല്ലാം ചെയ്തത്, എൻ്റെ ഹസ്ബൻഡാണ് എല്ലാം ചെയ്തത് എന്ന് പലതവണ അവരെടുത്തു പറയുന്ന ഒരു സംഭവം ഉണ്ടായി. അത് ചെയ്യട്ടെ, അവരുടെ കടമയല്ലേ. അവരുടെ കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ച് അവരുടെ കുടുംബത്തെ പുലർത്തിയ അവരുടെ സഹോദരനല്ലേ, അവരുടെ കൂടപ്പിറപ്പല്ലേ. ആ അർജുന് വേണ്ടി എന്തെങ്കിലും അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എണ്ണി പറയേണ്ട ആവശ്യമുണ്ടോ? അത് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് അറിയില്ലേ? അവരുടെ അവർ പറഞ്ഞപ്പോൾ അവരുടെ വായിൽ നിന്ന് വന്ന വാക്കുകളാണ്, എല്ലാം മനാഫാണ് ചെയ്തത്, ഞങ്ങളൊന്നും ചെയ്തില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വരുന്നു.
അതിലൊരു കണക്കിന് അഭിമാനിക്കുന്നവരാണ് മലയാളികൾ. കാരണം മറ്റൊരാളുടെ ദുഃഖത്തിൽ ഒരു ബന്ധവുമില്ലാത്ത ഒരാൾ, അവരുമായിട്ട് ഒരു രക്തബന്ധവുമില്ലാത്ത, അങ്ങനെ നിൽക്കേണ്ട ആവശ്യം പോലും ഇല്ലാത്ത ഒരാൾ ഇത്രയും ദിവസം അവിടെ നിന്നത് സമൂഹത്തിൻ്റെ ഒരു മാതൃകയാണ്. എല്ലാവരും പഠിക്കേണ്ടതാണ്. ലോറി ഉടമ കളിച്ചോ മുതലാളി കളിച്ചോ ഒന്നും വരുന്നില്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പ്രകാരം ആറ് ലോറികൾ അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്. അദ്ദേഹത്തിന് അത്യാവശ്യം ജീവിക്കാൻ ആസ്തിയുള്ള ആളാണ്. വണ്ടിയൊക്കെ സി സി ആണെങ്കിൽ പോലും ഇതിനിടയ്ക്കും അദ്ദേഹം സി സി ഒന്നും മുടങ്ങാതെ അടച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ അർജുൻ്റെ കുടുംബത്തെ മാത്രമല്ല, ജഗന്നാഥൻ എന്ന കർണാടക സ്വദേശിയുടെ കുടുംബത്തെയും ഇതിനോടൊപ്പം തന്നെ അദ്ദേഹം കാത്തു രക്ഷിച്ചു പോരുന്നുണ്ട്. അവിടെയും രണ്ട് കുട്ടികൾക്ക് ഒരു താൽക്കാലികമായിട്ടെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ജോലി നേടിക്കൊടുക്കാൻ അദ്ദേഹം ഒരുപാട് അതിനുവേണ്ടി പരിശ്രമിച്ചു, അത് സാധിച്ചു എന്നൊക്കെ ചാനലിൽ പറയുന്നത് കേട്ടു. അദ്ദേഹത്തിൻ്റെ മൃതശരീരവും കിട്ടാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്തിട്ടേ അദ്ദേഹം അവിടെ നിന്ന് പോകുള്ളൂ എന്നാണ് അവസാനമായിട്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതൊക്കെ മനുഷ്യൻ്റെ വികാരങ്ങളാണ്. അദ്ദേഹം ഒരു നടനല്ല. നമ്മളാരും അദ്ദേഹത്തെ സിനിമയിലോ സീരിയലിലോ നാടകത്തിലോ ഒന്നും കണ്ടിട്ടില്ല. ഒരു നടൻ ആയിട്ടുള്ള ആൾക്ക് മാത്രമേ സ്പോട്ടിൽ ആ വികാരത്തെ ഉൾക്കൊണ്ട് കരച്ചിൽ വരുത്താൻ പറ്റുള്ളൂ. പക്ഷേ ആ ലോറി പൊങ്ങി വന്നപ്പോൾ അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറഞ്ഞത് നമ്മുടെയൊക്കെ കണ്ണ് നിറയിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമായി വന്ന കണ്ണുനീരാണ്. അദ്ദേഹത്തിന് അവിടെ കരയേണ്ട ആവശ്യം എന്താണ്? നാടകം കളിക്കേണ്ട ആവശ്യം എന്താണ്? ഒന്ന് ചിന്തിച്ച് നോക്കണം. മനുഷ്യൻ ഇതൊന്നും ശരിയല്ല. സമൂഹം ആകപ്പാടെ തെറ്റിലേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് മനാഫിനെ പ്രകീർത്തിച്ചവർ തന്നെ ഇന്ന് മനാഫിനെ തട്ടിയെറിയുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്. മിന്നുന്നതെല്ലാം പൊന്നല്ല, മീഡിയയിൽ വരുന്നതെല്ലാം ശരിയല്ല. മീഡിയക്കാരൊന്നും ഇതുവരെ മനാഫിനെ എതിർത്ത് പറയുന്നത് കണ്ടിട്ടില്ല. കാരണം ഈ മീഡിയ അത്രയും അന്ന് അവരോടൊപ്പം, പ്രത്യേകിച്ച് ഈ അരുൺ എന്നൊക്കെ പറയുന്ന മാധ്യമപ്രവർത്തകനൊക്കെ ആദ്യം തൊട്ട് അവിടെ ഉള്ള ആളാണ്. പിന്നെ ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു മനാഫിൻ്റെ പേരിൽ. മനാഫ് അവിടെ അടി വരെ കിട്ടിയിട്ടുണ്ട് മനാഫിന്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കൊരു ചാൻസ് കിട്ടുമ്പോൾ അവർ കേസ് എടുത്തിരിക്കും. കാരണം ആദ്യമേ എസ് പിയുമായിട്ടൊക്കെ മനാഫൊക്കെ നടത്തിയ അഭിപ്രായ വ്യത്യാസങ്ങളും അതിനെ തുടർന്ന് മനാഫിനെ കയറ്റി വിടുന്നില്ല എന്നുള്ള പ്രശ്നങ്ങൾ ഇതെല്ലാം കണ്ടവരാണ് നമ്മൾ. നമ്മളോട് ഇവരൊന്നും പറയേണ്ട കാര്യമില്ല. എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരുപാട് യുഗങ്ങൾക്കപ്പുറമൊന്നുമല്ല ജീവിക്കുന്നത്. ഇന്നത്തെ കാലത്തെല്ലാം ലൈവായിട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങൾ അപ്പോൾ കണ്ട ആളുകളാണ് നമ്മൾ. അപ്പോൾ നമ്മൾക്ക് വലിയ വിശദീകരണമൊന്നും ഇവരുടെ ഭാഗത്ത് നിന്ന് ആവശ്യമില്ല. കാര്യം വളരെ നിസ്സാരമാണ്. നമ്മുടേതല്ലാത്ത ഒരാൾ നമുക്ക് വേണ്ടി നമ്മുടെ ആ ലക്ഷ്യത്തിന്, അതേ ലക്ഷ്യത്തിന് വേണ്ടി മാറി നിന്നാണെങ്കിലും നമ്മുടെ കൂടെ നിന്നാണെങ്കിലും പ്രയത്നിച്ച് അവസാനം വരെ കൂടെ ഉണ്ടായിരുന്ന ആൾ നമ്മുടെ ഒന്നും അറിവിൽ ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി, അത് ചിലപ്പം അദ്ദേഹത്തിൻ്റെ ഒരു മാനസിക സമാധാനത്തിനായിരിക്കും, അല്ലെ കുറേ പേര് കാണട്ടെ, കുറേ പേര് ഇത് അറിയട്ടെ എന്നുള്ളതായിരിക്കും. അതൊന്നും ഒരു വലിയ പ്രശ്നമായി പൊക്കിപ്പിടിച്ച് സ്നേഹിച്ച മനുഷ്യരെ കൊണ്ട് ആ മാനസികാവസ്ഥയിൽ മാറ്റമുണ്ടാക്കാതിരിക്കാനായിരുന്നു ശ്രമിക്കേണ്ടത്. ഒരിക്കലും അർജുൻ്റെ സംസ്കാര ചടങ്ങുകളൊക്കെ നടന്നിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. നമ്മൾ പോലും ആ വേദനയിൽ നിന്ന് മുക്തരായിട്ടില്ല. അറിയാത്ത എത്രയോ പേരാണ് കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള ആളുകൾ എവിടുന്നെല്ലാമാണ് ഓടിയെത്തിയത്, ഒഴുകിയെത്തിയത്, നേരിട്ടൊട്ടും അറിയാത്ത ആളുകൾ. അതെങ്കിലും പരിഗണിച്ചാൽ പോരെ? പണപ്പിരിവ് നടത്തി എന്ന് പറയുന്നതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടെങ്കിൽ അതിനെതിരെ പ്രതികരിക്കണം, അത് ശരിയാണ്. പക്ഷേ അങ്ങനെ ഒരു പണപ്പിരിവ് നടത്തിയിട്ടില്ല, അതിന് തെളിവ് കൊണ്ടുവന്നാൽ റോഡിൽ നിന്ന് തരാം, എന്നെ കല്ലെറിഞ്ഞു കൊന്നോളൂ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പണപ്പിരിവുമായിട്ട് സംബന്ധിച്ച കാര്യം അത് ശരിയല്ലാത്ത ഒരു കാര്യം ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് പുറത്തു കൊണ്ടുവരണം, അത് വേറെ കാര്യം. ഇതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ക് പറയേണ്ട കാര്യങ്ങളൊന്നുമല്ല. ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിട്ടുണ്ട്, ഇത് ആ കുടുംബത്തിനകത്ത് അവരുടെ ഒരു ബുദ്ധി മോശത്തിന് അവരെ ആരോ പറഞ്ഞിളക്കി കൊടുത്തത് കൊണ്ട് അവർ പറഞ്ഞു, ഞാനുമായിട്ട് സംസാരിച്ച് തീർത്തോളാം എന്ന് വളരെ നിസ്സാരമായിട്ട് അദ്ദേഹം പറയുകയാണ്. ഒരുപക്ഷെ ഈ മീഡിയയൊന്നും വിളിക്കാതെ ഒരു മേശയ്ക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് അവർ തന്നെ സംസാരിച്ചാൽ തീരാവുന്ന കാര്യങ്ങൾ ലോകത്തെ മുഴുവൻ വിളിച്ചറിയിച്ച് ഞങ്ങളാണ് ശരി, അവൻ തെറ്റാണ് എന്ന് വരുത്തി തീർക്കാൻ നടത്തിയ ശ്രമം പോലെ മാത്രമാണ് കേരളത്തിലെ പൊതുസമൂഹത്തിന് തോന്നിയിട്ടുള്ളത്, ഇവരാരുമായിട്ട് ബന്ധമില്ലാത്ത നമുക്കെല്ലാം തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ് ഈ കാര്യത്തിലെന്നറിയില്ല. പക്ഷേ ഒരു അന്യായം കണ്ടാൽ, അത് ശരിയല്ല എന്ന് കണ്ടാൽ അതിനെതിരെ പ്രതികരിക്കുന്ന സ്വഭാവമുള്ളതുകൊണ്ടാണ് എൻ്റെ നിലപാട് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞത്. ആരോ പറയാറില്ലേ, ഒരു മഴയത്ത് നിവർത്ത് നടന്നു കഴിഞ്ഞ് മഴ നനഞ്ഞ് കഴിയുമ്പോൾ ആ കുട പോലും ഒരു ബാധ്യതയായിരിക്കുന്ന മനുഷ്യരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ രാമായണത്തിൽ ഒരു വരിയുണ്ട്, പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. ഒരുപാട് വ്യക്തിപരമായ അനുഭവങ്ങളും കൂടിയുള്ള ഒരാളാണ് ഞാൻ. നമ്മൾ ചിലർക്ക് ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ നമ്മുടെ മനസ്സിൻ്റെ സംതൃപ്തിക്ക് വേണ്ടി വലിയ വലിയ സഹായങ്ങൾ ചെയ്തു കൊടുക്കും. പക്ഷേ അവരുടെ ആവശ്യങ്ങൾ കഴിയുമ്പോൾ നമ്മൾ പിന്നെ, അല്ലെങ്കിൽ നമ്മുടെ ബന്ധം പിന്നെ അവർക്കൊരു ബാധ്യതയായി മാറുന്ന ഒരവസ്ഥ നമ്മളിൽ പലർക്കും അതുണ്ടാകുമായിരിക്കും. പക്ഷേ വ്യക്തിബന്ധങ്ങളും വികാരങ്ങളുമൊക്കെ വിലയില്ലാതായിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ആരെങ്കിലും ഒരാൾ, നമ്മളുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരാൾ നമ്മുടെ വേദനയിൽ കണ്ണീരൊഴുക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ നഷ്ടപ്പെടുത്താനല്ല, ചേർത്ത് പിടിക്കാൻ ശ്രമിക്കണം. ഒരാളെയും കീറി മുറിച്ച് അവരുടെ ഉള്ളിനെ പരിശോധിച്ച് പല ടെസ്റ്റുകൾ നടത്തി ഇത് വ്യാജമാണോ പരിശുദ്ധമാണോ എന്ന് ചെക്ക് ചെയ്ത് ആ ബന്ധവുമായി മുന്നോട്ട് പോകാനും മാത്രമുള്ള ആയുസ്സും ഒരു കാലയളവുമൊന്നും ഈ ഭൂമിയിൽ നമുക്കില്ല എന്ന് ഓരോ മനുഷ്യരും തിരിച്ചറിയണം. എല്ലാവരുടെ ജീവിതവും ഒരു നീർക്കുമിള പോലെയാണ്. കൂടിയല്ല ജനിക്കുന്ന നേരത്തും, കൂടിയല്ല മരിക്കുന്ന നേരത്തും, മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിന് നാം വൃഥാ?